നല്ല നല്ല പാട്ടുകളൊക്കെ എപ്പോഴും പഠിച്ചു വയ്ക്കണം. പാട്ട് സിനിമ പാട്ട് മാത്രം പാടിയാൽ പോരാ, ഭക്തിഗാനങ്ങളൊക്കെ പഠിച്ച് നമ്മളുടെ വീടുകളിലൊക്കെ പ്രാർത്ഥനാ സമയത്തും അല്ലാത്ത സമയത്തൊക്കെ പാട്ട് പാടുന്നത് നല്ലതാണ്. ഞാൻ എപ്പോഴും സന്തോഷവാനായിരിക്കുന്നത് എങ്ങനെയെന്നറിയാമോ? ഞാൻ റൂമിലായിരുന്നാലും റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴൊക്കെ പാട്ട് പാടും. ചിലപ്പോൾ ഭക്തിഗാനമായിരിക്കും, ചിലപ്പോൾ സിനിമാ ഗാനമായിരിക്കും. ഞാൻ കേട്ടിട്ടുള്ള ഗാനങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ മൂളി മൂളി പാടിക്കൊണ്ടിങ്ങനെ നടക്കും. അങ്ങനെ ഈ നമ്മളെ മറ്റാരും സന്തോഷിപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മളെ തന്നെ സന്തോഷിപ്പിക്കാൻ കഴിയുന്ന ഒരു മാർഗമാണ് ഈ പാട്ടുകൾ. ഇപ്പോൾ വെറുതെ ഇങ്ങനെ നടക്കുമ്പോൾ നമുക്കറിയാവുന്ന ഒരു പാട്ട് അതിങ്ങനെ മൂളി പാടിക്കൊണ്ടിരിക്കുക, നല്ല നല്ല കാര്യമല്ലേ? ആ ഒന്ന് പാടി നോക്കിയേ നിങ്ങൾ. നാവിൽ എന്നീശോദൻ നാമം, കാതിൽ നീശോദൻ നാമം, കണ്ണിൽ ശോധൻ രൂപം, നെഞ്ചിൽ ഈശോദൻ സ്നേഹം.